Hello guys, welcome to my YouTube channel. എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവർക്ക് മുടക്കാണ് ഗൈസ്. എന്താണ് മുടക്കാമിയെ?
മഴ.
ഇന്ന് നല്ല മഴയുണ്ടെന്നിട്ട്
നല്ല മഴയാ, നല്ല മഴയാ.
ഇല്ല.
ഇന്ന് മഴ കുറവാ. ഇന്നലത്തെ അത്ര മഴ ഇന്ന് പെയ്തിട്ടില്ലേ ഓണം അല്ലേ?
എന്ന് അന്ന് വൈകുന്നേരല്ലേ?
ഇന്നലെ അധികം മഴ പെയ്തില്ല, പക്ഷെ ഇരുട്ടായിട്ട്.
ആ ഇന്നലെ ഇരുട്ട് കുത്തി മഴയായിരുന്നു. വെച്ചാ പകലൊന്നും വലിയ കാര്യമായിട്ട് പെയ്തില്ല, പക്ഷെ വൈകുന്നേരം പെയ്ത മഴ സൂപ്പറായിട്ട് പെയ്തു.
അതല്ല, ഉച്ച മുതൽ രാത്രി ഒരു ആറു മണി മരത്തെ സമയത്തായിരുന്നു.
ഇരുട്ട് ഇരുട്ടായിട്ട് നിൽക്കില്ലേ നമുക്ക് ചില അവിടേക്കൊക്കെ പേടിയാവുന്ന രീതിയിൽ അത്രയും ഇരുട്ടായിരുന്നു.
ഞാൻ മഴ വീണൂല്ലേ?
പക്ഷെ വൈകുന്നേരം ഇപ്പൊ ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോകാൻ നിൽക്കുമ്പോ വെറുതെ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കോട്ടിട്ടു. ഇനിയിപ്പൊ ഇപ്പോഴത്തെ മഴയൊക്കെ എങ്ങനെയാണെന്നറിയോ, എന്തോ മഴയ്ക്ക് നമ്മുടെ ദേഷ്യമുള്ള പോലെയാ, ഒറ്റയടിക്ക് പെയ്യും, ഒറ്റ സെക്കൻഡിൽ നിൽക്കും ചെയ്യും. അതുകൊണ്ട് ഞാൻ റെയിൻ കോട്ടിട്ട് വെറുതെ പോയി. പക്ഷെ ഈ വീട് മൂലെത്തുമ്പോഴേക്കും നല്ല മഴ പെയ്തു. ഒരു ടീച്ചർ ചോദിച്ചു, മഴ നനഞ്ഞിട്ട് മഴയും കൊണ്ടാ വന്നാലേ എന്ന് പറഞ്ഞു. നല്ല മഴയായിരുന്നു. ഇങ്ങനെ നമ്മുടെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുള്ളതാണെങ്കിൽ ഭയങ്കര സൗണ്ട്. എന്നിട്ട് ക്ലാസ് ഒന്നും ആ സമയത്ത് എടുക്കാൻ പറ്റില്ല, കാരണം പാടുന്നത് കേൾക്കില്ല. ടീച്ചർ പാടുന്നത് കേട്ടാലേ നമുക്ക് കളിക്കാൻ പറ്റുക. അത്രയും സൗണ്ടിലുള്ള മഴയായിരുന്നു. പക്ഷെ അതൊരു പത്ത് മിനിറ്റ് അത്രയും തന്നെ പെയ്ത. പക്ഷെ നല്ലോണം വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എല്ലായിടത്തും. പിന്നെ മുടക്ക ഒരാളുടെ അടുത്ത് കർട്ട നീക്കി വെക്കാൻ പറഞ്ഞിട്ട് നീക്കി വെച്ചുള്ളൂ നോക്കി.
അതിൽ അങ്ങനെ വെച്ചല്ലേ.
ഇവന് ടെക്നോളജി കൂടിട്ടാ.
ടെക്നോളജി കൂടിയിട്ടാ. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്താ വെച്ചാ, ഇന്നൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ട് അച്ഛന് സർപ്രൈസ് കൊടുക്കാനായിട്ട്. പക്ഷെ അച്ഛൻ സർപ്രൈസിലാവോന്ന് സംശയമാണ്.
ഒരു ഒരു കാര്യം കാണിച്ചുതരാം, ഒരു കാര്യം കാണിച്ചുതരാന്ന്.
കാരണം അച്ഛൻ അത് അറിയാവുന്നാണ് ഞങ്ങളുടെ ഒരു വിചാരം. ഈ മാസം ഈ മാസം പത്താം തീയതി അതിന്റെ മുകളിൽ ഇറങ്ങി, അതിന്റെ മുകളിൽ ഇറങ്ങി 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 ഇറങ്ങ ആദി ഇറങ്ങി കട്ടില്
എഴുന്നേറ്റേക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അമ്മ.
താഴെ ഇറങ്ങിയിട്ട് എന്നിട്ട് അച്ഛൻ ചെയ്തോ ഇറങ്ങി.
എന്നിട്ടാണ് തല പൊട്ടാൻ നിലത്ത്.
ഓ അതെ, ഞങ്ങൾ കിടക്കണ കട്ടില, നിങ്ങൾ നിങ്ങളുടെ അവിടുത്തെ കട്ടിൽ വന്നിട്ട് ചെയ്തോ.
കാണിച്ചുതരാം, കാണിച്ചുതരാം.
എന്നെ മറച്ചിട്ട് കാണിച്ചു തരാന്നാ.
ആ അപ്പൊ അച്ഛന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ വരുന്നത്, ജൂൺ പത്താം തീയതി. അപ്പൊ ഞങ്ങള് വലിയ കാര്യത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പോകുന്നുള്ള പ്ലാനിങ് ഒക്കെ ചെയ്തേക്കുന്നത്. പക്ഷെ ഒക്കെ ഫ്ലോപ്പ് ആവുന്ന രീതിയിലാണ് പോകുന്നത് മുന്നോട്ട് കാര്യങ്ങൾ കേട്ടാ. അപ്പൊ അച്ഛന് അച്ഛന്റെ ഫോൺ ഒരുവിധം കേടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഫോൺ മേടിക്കാന്നൊക്കെ കരുതി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് അച്ഛന്റെ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി. അപ്പൊ അച്ഛൻ അതിന്റെ ഇടയിൽ വേറെ ഫോൺ മേടിച്ച പണി പാളുല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അച്ഛൻ ഫോൺ മേടിക്കുന്നില്ല. സാധാരണ അച്ഛൻ എന്തെങ്കിലും കേടായി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് മേടിക്കുന്ന ആളാ, അത് മേടിക്കുന്നില്ല. പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ ഫോൺ കോളൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുള്ള ഇത് കാണുമ്പോ ഞങ്ങക്ക് സംശയമുണ്ട് അച്ഛനത് അറിയോന്നിട്ടാ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, മേടിക്കാൻ വിചാരിച്ചതല്ല. അപ്പൊ ഇന്ന് വരും, ഷഞ്ജുന അവിടെ ഓഫീസിലേക്കാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പൊ ഇന്ന് വരും. അപ്പൊ ഇന്ന് വൈകുന്നേരം എന്തായാലും ഫോൺ കേടായ സ്ഥിതിക്ക് നമ്മളത് പത്താം തീയതി വരെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് കരുതിയിട്ടാ ഇപ്പൊ തന്നെ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഏതിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് അറിയില്ല, ഞാൻ പറയില്ല. ആ സിറ്റുവേഷൻ എങ്ങനെയാ വരുന്നതെന്നനുസരിച്ച് ഞാൻ ചെയ്യാട്ടാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ ബർത്ത്ഡേയുടെ ഒരു ദിവസത്തെ വ്ളോഗ് വേറെ ആയിട്ട് ഞാൻ സെപ്പറേറ്റ്ലി അപ്ലോഡ് ചെയ്യാം. അപ്പൊ അങ്ങനെ പിന്നെ ഞാനിപ്പോ ദേ എന്റെ കബേർഡ് ക്ലീൻ ചെയ്തോണ്ടിരിക്കാട്ടാ. ഇന്നലെ ഇൻസ്പിറേഷൻ എടുക്കാൻ വേണ്ടി, ഇൻസ്പിറേഷൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ ഐറ്റം കിട്ടിയാൽ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു ഇത് വരും അറിയില്ലേ?
അതന്നെ, ആ ലാമ്പ് അവിടെ വെച്ചപ്പോഴെനിക്ക് ക്ലീൻ ചെയ്യാനൊരു തോന്നി.
അതെ. ആ ആ അപ്പൊ ഞാൻ ഇത് മേടിച്ചു കേട്ടോ, ഈ ഒരു ഓർഗനൈസർ മേടിച്ചു. ഇത് മീഷോന്ന് ഒരു ഇരുന്നൂറ്റി നാല്പത് രൂപയ്ക്ക് മേടിച്ചതാ. ട്യൂഷൻ ക്ലാസ്സിൽ പോവാണ് ഗൈസ്.
മകനെ.
മകനെ പോയിട്ട് പോയ എല്ലാ ബുക്കും എടുത്തോണ്ട് തോന്നുന്നുണ്ട് ബാഗില്.
അന്നൊരു സമയത്ത് വീർത്തത് ഓർമ്മയുണ്ടോ?
വേണ്ട അമ്മിയെ, നാറ്റിക്കണ്ട ആദിയുടെ. ആദിയുടെ പഴയ കാലം അത് നിഗൂഢമാണ് ഗൈസ്.
ഇങ്ങനെ വീഡിയോ ചെയ്യണ്ട.
പതിവില്ലാത്തൊരു വീർമത ബാഗിന്.
ചിരിക്കുന്നു, ചിരിക്കൂ, പുഞ്ചിരിക്കൂ.
നീ ഏ?
വാ, ഇപ്പൊ മഴയില്ല, ഇപ്പൊ മഴയില്ല, കൊണന്നാക്കിട്ട് വരാം. അപ്പൊ ഞാൻ ആദ്യനെ കൊണന്നാക്കിട്ട് വരട്ടേട്ടാ.
അതെന്തിനാ?
ചേട്ടനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്താ?
അതോടച്ച് ഫോൺ എനിക്ക് ആവശ്യമില്ല, ഞാൻ നിന്നിറക്കിയപ്പനെ പോരും. എനിക്ക് കബേളില് തുണികളെ മടക്കി വെക്കണം. അപ്പൊ ഞാൻ നേരത്തെ എന്തോ കാര്യം പറഞ്ഞു വന്നപ്പോ ആ വോളിട്ടപ്പോ ഞാൻ ആ വീഡിയോ എടുക്കൽ നിർത്തിയിട്ടാ. അപ്പൊ ഞാൻ ഇന്നിപ്പോ റൂമൊക്കെ ക്ലീൻ ചെയ് റൂം ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ക്ലീൻ ചെയ്തോണ്ടിരിക്കാട്ടാ. എന്നുവെച്ചാ ആകെ കച്ചറയായിട്ട് കിടക്കാന്ന് തുണികളൊക്കെ ചില സമയത്ത് ഇങ്ങനെ ധൃതിയാകുമ്പൊക്കെ കുത്തിക്കയറ്റി വെച്ചിട്ട് ആകെ ആകെ ഇതായി കിടക്കുന്നുണ്ടായിരുന്നെ. മാത്രല്ല ഇത് ഒതുക്കണം ഒതുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് എനിക്ക് പറ്റണ്ടായിരുന്നില്ല. ഒരു മടി, എന്താ പറയാ, ആ സമയത്ത് ഞാൻ വിചാരിക്കും വീഡിയോ എഡിറ്റ് ചെയ്യാം, ആ സമയത്ത് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം, ക്ലിയർ അല്ല ലെൻസ്. അപ്പൊ ആ സമയം ഞാൻ വിചാരിക്കും ആ വീഡിയോ എഡിറ്റ് ചെയ്യാം, ഇതൊക്കെ പിന്നെ ചെയ്യാം, അങ്ങനെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം വിചാരിച്ചു ഇത് ഒരുപാട് ലേറ്റ് ആയിട്ടാ, ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം പുതിയത് കിട്ടുമ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ളൊരു ഇഷ്ടം വരും. അപ്പൊ ഞാൻ അപ്പൊ തന്നെ അത് ചെയ്യും, അത് പിന്നത്തേക്ക് വെക്കില്ല. അപ്പൊ അങ്ങനെ ഞാനൊരു ഓർഗനൈസർ മേടിച്ചു കേട്ടോ. ഈ സംഭവം ഇത് നിങ്ങളിങ്ങനെ ഇത് കണ്ടിട്ടുണ്ടാവും, മീഷോന്നാ ഞാൻ മേടിച്ചത്. ഈ ഒരു വൈറ്റ് ഇതെന്റെ ഓൾറെഡി ഉള്ളതായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ സോപ്പൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് കഴുകിയൊക്കെ വൃത്തിയാക്കി. അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ പുതിയത്. അപ്പൊ ഇത് കിട്ടിയപ്പോ ഇതിൽ വെക്കണം സാധനങ്ങൾ അറേഞ്ച് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ത്വര ഉണ്ടാവുമല്ലോ, പുതിയ സാധനം ഉപയോഗിക്കാനുള്ള ത്വര. ആ ത്വരയിൽ ഞാൻ ഇന്നലെ തന്നെ ഇതൊക്കെ ഈ സെക്ഷനൊക്കെ ഈ ഷെൽഫ് സാധനങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പൊ ഇത് സെറ്റാണ്. ഒരു ഇതൊക്കെ സാധനങ്ങളൊക്കെ ഒതുക്കി. അതുപോലെ ഈ ഡ്രോയർ ഉണ്ട് എനിക്കിവിടെ രണ്ട്, ഞാൻ ബാക്ക് ക്യാം ഇട്ട് കാണിച്ചു. അപ്പൊ എനിക്ക് രണ്ട് ഡ്രോയറാണുള്ളത്, ഇവിടെയും ഇതും. അത് ഇതോടുകൂടെ സെറ്റ് ചെയ്ത് പണിതിട്ടുള്ളതന്ന്. അപ്പൊ ഇതിൽ ഞാൻ ഇങ്ങനത്തെ നമ്മുടെ ഇത് ഐബ്രോ പെൻസിലും ഇതൊക്കെ ഷാർപ്പനർ ചെയ്യണ സാധനം, ഇത് കോട്ടൺ ആണ്. പിന്നെ ഇങ്ങനത്തെ ഇതിന്റെ ഫാർമസിയുടെ റേസർ ഉണ്ടല്ലോ അത്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഇതെന്റെ ഇയറിങ്സിന്റെ ബോക്സാണ്.
ഇന്നലെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് അതിലത്തെ പൊട്ടി ഇതും ഇതാക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെ കളഞ്ഞു, ഇതൊക്കെ വൃത്തിയാക്കി. ഇതെന്റെ ബാംഗിൾ സ്റ്റാൻഡാണ്. എനിക്ക് ബാംഗിൾ സ്റ്റാൻഡ് ഇവിടുന്ന് മാറ്റിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ വേറെ സ്ഥലമില്ല, കാരണം ഇത് ഹൈറ്റ് ഉണ്ടല്ലോ, ഈ ഷെൽഫിൽ അങ്ങനെയൊന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഞാൻ നോക്കട്ടെ, ആ കബോർഡ് വൃത്തിയാക്കുമ്പോൾ അവിടെ എവിടെയെങ്കിലും പ്ലേസ് കിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിക്കണേ. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തത് ഓരോ സെക്ഷനായിട്ട് തീർത്ത് വരുന്നു കേട്ടോ. ആ കബോർഡ് വൃത്തിയാക്കിയിട്ടില്ല, ആ സെക്ഷൻ വൃത്തിയാക്കിയിട്ടില്ല. ഇതൊക്കെ ഡെയിലി ഡ്രസ്സുകളാണ്, അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. ഇനി കുറേ കച്ചറകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ ഒരു ഐസ്ക്രീം കഴിക്കാൻ പുതിയ രണ്ട് മൂന്ന് ദിവസമായി ഐസ്ക്രീം കഴിക്കണം എന്ന് വിചാരിക്കണേ. അപ്പം ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോവാ. ആദ്യക്ക് ഐസ്ക്രീം ഇഷ്ടമില്ല കേട്ടോ, ആദ്യം വന്നാലും കഴിക്കില്ല. അപ്പം അതുകൊണ്ട് അവനെ കൊണ്ടുപോകണില്ല. ഞാനും അമ്മയും കൂടെ അരുൺ ഐസ്ക്രീമില്ല എവിടെയെങ്കിലും പോയിട്ട് ഐസ്ക്രീം കഴിച്ചിട്ട് വരാം എന്ന് വിചാരിക്കുന്നു. വെറുതെ എന്തിനാ കൊതി വെച്ചോണ്ടിരിക്കണേ. മഴ പെയ്താൽ സാധാരണ ഐസ്ക്രീം തിന്നാൻ തോന്നും, പക്ഷെ എനിക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നണേ എന്താണാവോ.
ചായ കുടിക്കാനല്ലോ തോന്നുന്നു. അമ്മ പറഞ്ഞ എനിക്കും കൊതി പകർന്നു.
അപ്പം ഞങ്ങള് ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സല്ല, അവളോട് ഞാൻ ഡ്രസ്സ് മാറാൻ പറഞ്ഞു. അവൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് എന്തായാലും. ഇരിക്കടോ.
ഞാൻ വിളിക്കാം നോക്കട്ടെ.
കണ്ട എന്നെ മുടി കേൾസ് കിടക്കണ നോക്കിയേ. ഇത് ഞാൻ ചീർപ്പോണ്ട് തൊട്ടാണ്ടല്ലോ അതൊക്കെ പോയിട്ട് ഇങ്ങനെ ബും എന്ന് പറഞ്ഞു പോന്നു. ഇതിപ്പോ ഞാൻ ചീർപ്പ് തൊട്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ കേൾസ് കറക്റ്റ് ആയിട്ട് കിടക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈ വെച്ച് കേൾസ് ആക്കി തരാം.
ആ അത് ഞാൻ സെറ്റിംഗ് സ്പ്രേ മേടിക്കണം. ഞാൻ എന്നാ ചെയ്ത, ഞാനത് ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്തില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല, അതിൽ ആഡ് ചെയ്തിട്ടില്ല.
അതിന്റെ ഫോട്ടോ
ഇതിൽ ആഡ് ചെയ്യാത്.
ഫോട്ടോയാ പൈസ വേണ്ടേ?
പൈസ വേണം.
മഴ പെയ്തു.
റെയിൻ കോട്ടിട്ട് പോകാൻ വലിയ മഴയൊന്നുമില്ല.
അവിടെ ക്യാപ്പ് കണ്ട, ഗോവ ക്യാപ്പ്. ഇനി നമ്മൾ എങ്ങനെ എന്നങ്ങനത്തെ ഒരു സ്ഥലത്ത് പോവാ? നിങ്ങളുടെ ഗോവ ക്യാപ്പുകൾ അതൊക്കെ എടുത്ത് വെക്കാം, നല്ല ക്യാപ്പുകളാ.
ദേ എൻ്റെ
ഇതാണ് അമ്മിയുടെ
ഇതിന്റെ ഈ വൈറ്റിന്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് കുഞ്ഞാറ്റയുടെ. ഞങ്ങളുടെ സെയിം ആയിരുന്നു.
നല്ല ഭംഗിയില് കാണാൻ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. എനിക്ക് എൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് ഈ ബോ
ഇതിങ്ങനെ ഒടിച്ച് വെക്കാം, ഇങ്ങനെ ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ പോകും. ഇങ്ങനെ
ബോ നല്ല ഭംഗിയില് കാണാൻ. എനിക്കിത് ഇനി വൃത്തിയാക്കാൻ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കുറെ കച്ചറകളാ. എന്നാണ് ഈ കാലത്ത് കത്തിക്കുകയും ചെയ്തായിരുന്നു.
എനിക്ക് സാധനം നോക്കാണ്ട് എന്തോ പോലെ.
ഇട്ടോക്കോണ്ട് ഇട്ടോക്കിക്കോ. ഞാൻ ഞാൻ ലിപ്സ്റ്റിക്കിന്റെ അത് ചെയ്യാന്ന് വെച്ചിട്ട് മൂന്ന് ലിപ്സ്റ്റിക്ക് ഞാൻ ആ വെച്ചാ എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്കുകൾ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും മേടിക്കില്ലേ, അങ്ങനെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മൂന്നാ
അതിൽ രണ്ടെണ്ണമാണ് സ്ഥിരം ഇടുന്നത്. അതിൽ ഒരെണ്ണം കുറേ റിവ്യൂസൊക്കെ കണ്ടിട്ട് ഞാൻ മേടിച്ചതാ. പക്ഷെ എനിക്ക് വിചാരിച്ച കളർ കിട്ടിയില്ല, പക്ഷെ കളർ നല്ല കളറാണ്. അപ്പം ഞാൻ ഇതൊരു ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ ഇതിൻ്റെ റിവ്യൂ. റിവ്യൂ മീൻസ് ഇതൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, അതുകൊണ്ട് റിവ്യൂ പറയാനൊന്നുമില്ല. നല്ലതാ, ലോങ് ലാസ്റ്റിങ്ങും ആണ്, നല്ലതാ.
അത് പിന്നെ ഇൻസൈറ്റിന്റെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ചുണ്ടത്തിട്ടിട്ട് പോകുന്നില്ല. ഞാൻ നല്ല തുടച്ചു, തുണി കൊണ്ടൊന്നും തുടച്ചിട്ട് അത് പോകുന്നില്ല നീ. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ ഇട്ടിട്ട്, അതാ എൻ്റെ ക്ലെൻസർ, അതാ ഞാൻ മേക്കപ്പ് റിമൂവ് ഞാൻ യൂസ് ചെയ്യാൻ പറ്റാ ചെറിയ പാരച്ചൂടിൻ്റെ ഒരു ചെറിയ ഇത് മേടിച്ച് വെച്ചിട്ടുണ്ട്, അങ്ങനെ യൂസ് ചെയ്യാം. അപ്പൊ അത് വെച്ച് തുടച്ചപ്പോ പോയി. പക്ഷെ എങ്കിലും ഭയങ്കര ലോങ് ലാസ്റ്റിംഗാ. എന്ത് വെച്ചിട്ടുണ്ടാക്കിയേക്കണോ? എൻ്റെ ഈ പ്രായത്തിലൊന്നും അധികം ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയാം.
കുഴപ്പമില്ല ഗൈസ്, ഒരു വീഡിയോ എടുത്ത എന്റെ ക്ഷീണം.
ലിപ്സ്റ്റിക്സിന്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയിട്ട് ഇത് മേടിക്കണമെങ്കിൽ മേടിക്കാൻ പറ്റുന്ന ഷെയ്ഡ്സ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് മാൾസിന്റെ. പിന്നെ ഇത് നമ്മുടെ ഇത് മാൾസിന്റെ, അയ്യോ അതാ അത് വീണല്ലോ നോക്കില്ലേ.
രണ്ട് മാസം ഒരു ഇൻസൈറ്റ്.
പക്ഷെ ഇത് നിൽക്കുന്നില്ല കേട്ടോ, അത് താഴ്ന്നു പോണ്ടതല്ലേ. ഇവിടെ പരത്തി ലിപ്സ്റ്റിക് താഴെ വീണു ഗൈസ്.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ആ ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അത്യാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ട് മാൾസിന്റെയും പിന്നെ ഒരു ഇൻസൈറ്റിന്റെയും, എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഐസ്ക്രീം കഴിച്ചിട്ട് വരാം. ലൈറ്റ് ഓഫ് ചെയ്. പറവട്ടാനിയിലെ ഞങ്ങളുടെ അടുത്താണ് കേട്ടോ, പോവാൻ അധികം ദൂരമൊന്നുമില്ല. മഴ ചതിക്കോന്നാണ് ഒരു പേടിയുള്ളൂ. മഴ ചാറുന്നുണ്ട്. അച്ഛന്റെ പഴയ റെയിൻകോട്ട് ഇവിടെ എവിടെയെങ്കിലും കിടന്നോണമോ?
ഇത് രണ്ടും പോവും. ഇൻഫിനിറ്റി പോയില്ല. ഇൻഫിനിറ്റി ആ ഇത് മുള്ളിലോ, ഇത് കുപ്സുറത്തല്ലേ? ക്രയോൺ പോയി പോണില്ലല്ലോ. ഞാൻ ഇപ്പം അമ്മയുടെ ക്രോക്സ് ഇട്ട് അമ്മനെ ഓടിക്കും. എന്റെ തന്നെ ഇടാം. അമ്മ, ഞാൻ അമ്മയുടെ ക്രോക്സ് ഇടട്ടെ? ഞാൻ പറഞ്ഞില്ലേ? എന്താണ്?
ദിയുടെ ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞു, ഇനി അവളുടെ ഡാൻസ് ക്ലാസ്സിനെ കൊണ്ടുവന്നാക്കാൻ പോവാ. ഒരേ കോട്ട് രണ്ടാളുകൾ.
എന്റെ കോട്ടാത്
അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു കോട്ട് മേടിച്ചു എന്നുള്ളൂ.
ഞാൻ അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് പിങ്ക് മേടിച്ചത്.
കൊണ്ടുവന്നാക്കിയിട്ട് വരാം. എല്ലാ ദിവസവും എന്തെങ്കിലും ഉണ്ടാവും.
ടാറ്റ. എന്തെങ്കിലും ഒരു ക്ലീനിങ്ങിൻ്റെ പണികൾ തുടങ്ങി കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി നമുക്കത് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വേഗം വേഗം അത് ചെയ്ത് കഴിയും കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വേറെ പല പണിക്ക് പോയാൽ എങ്ങനെ തീരാനാ. പിന്നെ ഞാൻ അങ്ങോട്ട് സ്പീഡാക്കി. ഈ കാണുന്ന സ്പീഡൊന്നുമില്ല എങ്കിലും ഞാൻ വേഗം ഫാസ്റ്റാക്കിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം കച്ചറകളാണ് കുറേ. ഈ നമ്മളങ്ങനെ പിന്നെ ഉപയോഗം വന്നാലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെക്കുന്ന കുറേ ഇതാണ് നമുക്കിപ്പോൾ കച്ചറകളായിട്ട് മാറുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പേപ്പർ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ സെപ്പറേറ്റഡ് ആക്കിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അഭിചേട്ടൻ വന്നു. ഒരു അഭിചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണമായിരുന്നു, നീ വായോ എന്ന് പറഞ്ഞിട്ട് അഭിചേട്ടൻ്റെ കൂട്ടിന് വേണ്ടി ഞാനും കൂടെ പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷഞ്ജന വന്ന് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ചേട്ടനും ചേച്ചിയുടെ ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ആൽബം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വീട് കണ്ടോ, നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് കുറേ ഇങ്ങനത്തെ ആൻറ്റിക് പീസുകളൊക്കെ ഉള്ള വീടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വീടാണ്. ഞങ്ങൾ വീട്ടിൽ പോവാട്ടോ. ഞാൻ അഭിചേട്ടൻ്റെ കൂടെ മണ്ണുത്തി വരെ പോയേക്കായിരുന്നു, അഭിചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വെറുതെ പോയതാ. അപ്പോൾ ഞങ്ങളുടെ സർപ്രൈസ് പ്ലാൻ എങ്ങനെ എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അല്ലെങ്കിൽ അതെങ്ങനെയാന്ന് അവിടെ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീട്ടിൽ പോവാ. അച്ഛന് ഫോൺ ഇപ്പം ആവശ്യമായതുകൊണ്ട് തന്നെ ഇന്ന് ബർത്ത്ഡേ അല്ല, അപ്പം അതുകൊണ്ട് തന്നെ മുന്നേ സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അറിഞ്ഞൂടാ പ്ലാൻ സക്സസ് ആവുമെന്നൊന്നും. ഞങ്ങൾ പോയിട്ട് ഷർട്ടൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇവിടുന്ന് പാക്കൊക്കെ ചെയ്ത് പോയി. പാക്ക് ചെയ്യണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അവിടെ എത്തിയിട്ട് അഭിച്ചേട്ട ഫ്രണ്ടിൻ്റെ അവിടേക്ക് പോയെന്ന് പറഞ്ഞില്ലേ, അത് നല്ലൊരു സ്ഥലമാണ്. വീട് ഇതൊക്കെ ചുറ്റുപാട് കാണാൻ നല്ല രസമാണ്. പക്ഷെ എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ഫോണൊക്കെ ഓഫായി. സാധന സാമഗ്രികളൊക്കെ കൊണ്ടാ പോകുന്നത്. കാറിൽ വെച്ചിട്ട് പോകണം, കാറിൽ വെച്ചിട്ട് പോകണം. നോക്കട്ടെ, അവിടെ എത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇങ്ങനെ ഇരുന്ന് കാണിച്ചിട്ടാ. ഇവിടെ രണ്ടെണ്ണം ഇരുന്ന് ടി വി കണ്ടിരിക്കുകയായിരുന്നു, വിളക്ക് പോലും വെക്കാണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ പോട്ടെ കേട്ടാ. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ചാർജിൽ വെച്ചിട്ടാണ് ഫോണൊക്കെ എടുത്തത്. അതാ ഇച്ചിരി ലേറ്റായേ. അനി ഷഞ്ജനിക്ക് മെസ്സേജ് ചെയ്യട്ടെ.
എന്തോ ഗിഫ്റ്റ് എന്താണ് അപദർക്ക് അറിയില്ല.
അറിയില്ല, കട്ടില്ല.
ഞങ്ങളെക്കാളും വളരെ വളരെ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ പിള്ളേർ. അവരങ്ങോട്ട് അച്ചാച്ചൻ എന്താ പറയുക, അച്ചാച്ചൻ്റെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അച്ഛൻ ഞങ്ങൾ ഷർട്ടൊക്കെ എടുത്തിടല്ലേ, ഒരു ടീഷർട്ടൊക്കെ എടുത്തിടാൻ പറഞ്ഞു, വീഡിയോ എടുക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ഫോണിൽ സനുണ്ട്, ഒരു ഫോണിൽ ഷോർട്സ് എടുക്കാനുള്ളത് എടുത്തിട്ടുണ്ട്, ഒരു ഫോണിൽ എൻ്റെ ലോങ് വീഡിയോൻ്റെ രീതിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആദ്യം എടുത്ത വീഡിയോ ഒന്നും തന്നെ കിട്ടിയില്ല. കാരണം പിള്ളേർ അച്ചാച്ചൻ്റെ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടാണ് പിള്ളേർ ഇരുന്നിരുന്നത്. അപ്പോൾ ഒരു വലിയൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിൽ ഷർട്ട്, അതിൻ്റെ പേപ്പർ കട്ടിങ്സിൻ്റെ താഴെയായിരുന്നു കേട്ടോ ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് എന്താവുന്നു, വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഫോണാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫോണോ, അതൊക്കെ ഞങ്ങളെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനത് അവിടെ വെച്ചിട്ട് അവസാനിപ്പിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ അച്ഛൻ്റെ ഫോൺ മുന്നേ തന്നെ കേടായതും സർപ്രൈസ് മുന്നേ കൊടുക്കാൻ പറ്റിയതൊക്കെ എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം എന്തെങ്കിലും രീതിയിൽ അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ഒരു പാർട്ടാവാൻ എനിക്ക് സാധിച്ചു. കാരണം കേക്ക് കട്ടിങ്ങിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അച്ഛൻ്റെ ഫ്രണ്ട്സായിട്ടും ഷഞ്ജിനും അമ്മയൊക്കെ ആയിട്ട് എല്ലാവരും പിള്ളേരൊക്കെ ആയിട്ട് അത് എൻജോയ് ചെയ്തു. പക്ഷെ ഞാൻ അതിൽ നിന്ന് എനിക്കും ചേട്ടൻ അതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നായിരുന്നു. കാരണം ചെറിയ രീതിയിലൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേ ഇന്നൊരു ശ്വാസം നേരെ വീണ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ക്രൂഷ്യലായിട്ട് ഞങ്ങൾ കുറച്ച് സൈസുവിൻ്റെ ഒക്കെ മുന്നിൽ ഒന്നൊന്നൊരു ട്രിപ്പ് അടിക്കാൻ പോയതാന്ന് പറയാം. പക്ഷെ ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സേഫായിട്ട് എത്തി. കണ്ടോ അച്ഛൻ ആ ഷർട്ട് പൊക്കി നോക്കി, പക്ഷെ ഷർട്ട് നോക്കിയില്ല, അതിൻ്റെ ഉള്ളിൽ ഫോണാണ് അച്ഛൻ നോക്കുന്നത്. എന്താ പറയുക, പക്ഷെ അച്ഛൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ ഫേസിൽ നിന്ന് കാണാം അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമുക്കതേ വേണ്ടൂ, അല്ലാണ്ട് അച്ഛനെ സർപ്രൈസ്ഡ് ആയിട്ടുള്ള മുഖം കാണുന്നതിലുപരിയായിട്ട് അവളെ സന്തോഷമായി കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളത് ചെയ്യുന്നത്. അങ്ങനെ ഫോൺ കണ്ടു അച്ഛൻ, അച്ഛൻ ഇഷ്ടപ്പെട്ടു. അച്ഛൻ ഫോൺ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ പോലും അത് നമുക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് തിരിച്ചു വെക്ക്.
പിന്നെ അച്ഛൻ അതോടുകൂടെ ഫോണൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അബ്ചേട്ടൻ ഉണ്ടായിരുന്നുള്ളൂ. അബ്ചേട്ടൻ പിന്നെ എല്ലാതും അതിൻ്റെ ഡ്യൂട്ടീസൊക്കെ അബ്ചേട്ടൻ തന്നെയായിരുന്നു ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ വൈഫൈ ഒക്കെ കണക്ട് ചെയ്ത് അച്ഛൻ്റെ പഴയ ഫോണിലുള്ള എല്ലാതും ജിമെയിൽ കണക്ട് ചെയ്താൽ കിട്ടുമല്ലോ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തെടുത്തു കേട്ടോ. ഞാൻ ഈ വ്ളോഗ് അച്ഛൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അപ്ലോഡ് ചെയ്യണം, ബർത്ത്ഡേയുടെ വ്ളോഗ് വേറെ എടുക്കണം എന്നൊക്കെ വല്ലാണ്ട് പ്ലാൻ ചെയ്തിട്ടായിരുന്നു അവിടെ കേട്ടോ. പക്ഷെ ഒന്നും സാധിച്ചില്ല. ഷഞ്ഞിന് അതിൻ്റെ Instagram ഇലും ഇതിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ റീലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കണ്ടവർ കുറേ പേര് ഏയ് അബി എന്താ ഇവിടെ, കാരണം അബി ഹോസ്പിറ്റലിലെ എല്ലാ രീതിയിലും എല്ലാവരും ഞെട്ടിയായിരുന്നു. പക്ഷെ ഇത് മുന്നെടുത്തതായിരുന്നോണ്ടാണ് കേട്ടോ എല്ലാവർക്കും അതിൽ അബിച്ചേട്ടനെ കാണാൻ പറ്റിയത്. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ എങ്കിലും എനിക്ക് അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചു, അതിലൊരു സന്തോഷം.
ഇതെന്നിട്ടാ കുഞ്ഞി?
ഇത് അച്ചാച്ചന്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റിന്റെ സാധനമാണ്. ഇതൊരു ക്യൂട്ട സാധനം.
ഇതൊരു ക്യൂട്ടസോ.
നെയിൽ പോളിഷ് അല്ല, നെയിൽ പോളിഷ്.
വിളിച്ചാലാ ലൈറ്റ് കൂട്ടസോ? വിളിച്ചാ ലൈറ്റ് കത്തും. നെയ് പോളിഷ്.
അല്ല, അത് ഓഫാക്കുമ്പോ ഓണാക്കുമ്പോ എങ്ങനെയെങ്കിലും എപ്പോഴും ലൈറ്റ് കത്തും.
ആ, വിളിക്കുമ്പോ ലൈറ്റ് കത്തും.
അതിന് തോന്നണം.
പേസ്റ്റൽ കളറാ.
വിളിക്കുമ്പോഴേ വേറെ തരാം, ഇങ്ങനെ കടിയിലേക്ക് വരും.
നല്ല രസമുണ്ടല്ലേ കാണാൻ.
സിനിമത്തെ ബി ജി എം ഒക്കെ പോലെ.
ആ ഒക്കെ നോക്കണം.
അല്ല, ഇത് ഇയർ തുറക്കാനുള്ളത്. തുറക്കാനുള്ളത്. അങ്ങനെ കഴിയുമ്പോൾ വാട്സപ്പിൽ ഓപ്പൺ ആക്കാം. വാട്സപ്പിൽ എല്ലാം എടുക്കാം. ഓൾറെഡി പകുതി അമ്പത്തെട്ട് ശതമാനം റീസ്റ്റോറിങ് ഡാറ്റ ഉണ്ട്. ഇപ്പം എല്ലാ ഡാറ്റയും കിട്ടും. ഇപ്പോൾ വരുന്ന ഡാറ്റ വരെ കിട്ടുന്നുണ്ട്.
കുഞ്ഞിപ്പെണ്ണേ
നീ നീ നിന്റെ വല്യമ്മയും അവൾ അവളുടെ ഒരു ഞങ്ങളൊന്നും ഇഷ്ടമില്ല അവൾക്ക്.
സേവ് ചെയ്തതൊക്കെ കിട്ടുള്ളൂ. എത്രയുണ്ടോ.
പിന്നെ അവൾക്ക് അവ- നീ നിന്റെ ഒരു വല്യമ്മയും.
ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. അത് കൺഫേം ആണ് ജിമെയിൽ അഡ്രസ്സ്.
നീ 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 പാടി.
ആ ഞങ്ങളടുത്തേക്ക് അവൾ ടൈ കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി Instagram ആണ്, Instagram വരുന്നത് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ.
പിണക്കം മാറി ഗൈസ് കുഞ്ഞിടെ.
കുഞ്ഞി ഇപ്പൊ പട്ടിക്കുട്ടിയുടെ പോലെ ഉണ്ട്.
നീ നീ പക തീർക്കാൻ വേണ്ടിട്ടാണോ അടിക്കുന്നത്?
സത്യം.
ഞങ്ങള് വീട്ടിൽ നിന്ന് വന്നു കേട്ടോ. അപ്പൊ അച്ഛന്റെ സർപ്രൈസ്, അച്ഛൻ ചെറുതായിട്ടൊക്കെ സർപ്രൈസ്ഡായി, സന്തോഷമായിട്ട്. എന്തായാലും അടിപൊളി ഫോണാട്ടോ. ഞങ്ങൾ നത്തിങ്ങിന്റെ ഫോണാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ത്രീ എ തോന്നുന്നു അതിന്റെ പേര്. നല്ലതായിരുന്നു, ഓൺലൈനിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അച്ഛന് ഇഷ്ടപ്പെട്ടു. അതിന്റെ ക്യാമറ ഒക്കെ നല്ലതായിട്ട് തോന്നിയത് പറഞ്ഞൂടാ. അത് കഴിഞ്ഞ് വന്ന് ഞാൻ ദേ ഇവിടെയൊക്കെ വൃത്തിയാക്കി. കൊറേ ഇതല്ല ഞാൻ പകുതി വെച്ചിട്ട് ഒക്കെ ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ഓർഗനൈസർ മേടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ എൻ്റേതായുള്ള സാധനങ്ങളിൽ ഞാനൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു എന്ന് മാത്രം കേട്ടോ. ഞാൻ എല്ലാതും ബേർഡ്സിലെല്ലാം അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചു. എൻ്റെ വല്ലിപ്പ് വൃത്തിയാക്കി, വല്ലിപ്പൊക്കെ വൃത്തിയാക്കി. ഓർഗനൈസറൊക്കെ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇനി വീണ്ടും പൈസ ചിലവല്ലേ എന്ന് കരുതി ഞാൻ മേടിച്ചില്ല. ഗ്രാജുവലി എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്ന് എനിക്കുണ്ട്. കാരണം ഇങ്ങനെ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ അതിൻ്റേതായ സാധനങ്ങൾ ഇങ്ങനെ വെക്കാൻ. ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇത് നല്ലതാണ്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്ന് അടുക്കള ക്ലീൻ ചെയ്തു. അടുക്കളയൊക്കെ നീറ്റാക്കി ഇത്തിരി വെള്ളമൊക്കെ വെച്ചു, നല്ലതാണ്. അപ്പോൾ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. തിരക്ക് പിടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയും പകലൊന്നും എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ ക്ലീനിങ് പണി ഇടയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചൊരു എന്താ പറയുക, ഒന്ന് റീൽ എടുക്കാന്ന് വിചാരിച്ചിട്ടൊന്നും നടന്നൊന്നുമില്ല. പിന്നെ ആദ്യം പാട്ട് ട്യൂഷൻ ഓണാക്കണു, ആമീനെ ഡാൻസിന് ഓണാക്കണു, വിളിക്കാൻ പോണു, അങ്ങനെ അങ്ങനെ കുറച്ചൊരു ബിസിയുള്ള ദിവസമായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെയും പിള്ളേർക്ക് മുടക്കാണ് കേട്ടോ. നാളെയും മുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ അത്രയും മഴയാ പെയ്യുന്നത്. കുറെ ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാവൂലേ. നമുക്ക് പിന്നെ വീട്ടിലിരുന്നാൽ മതി എന്ന് വിചാരിക്കാം. ചിലയിടത്തൊക്കെ വെള്ളം കയറിയിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ അല്ലെ. എല്ലാവരും വെള്ളമൊന്നും കയറാണ്ടിരിക്കട്ടെ, ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാണ്ട് മഴ പെയ്തോട്ടെ. പക്ഷെ ന്യൂസിലും ഇതിലൊക്കെ കാണുമ്പോ നമുക്ക് കാലും ഇത്തിരി ചെളിയായ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീടുകളിൽ ചെളിയൊക്കെ കയറുമ്പോൾ എന്തോ ഒരു വിഷമമായിരിക്കും അവർക്കൊക്കെ. ഇതൊക്കെ മാറി കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഒക്കെ കയറ്റി വീട്ടിലൊക്കെ വീണ്ടും താമസം തുടങ്ങുമ്പോ എത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒന്നും ആൾ ആൾക്കാർ എന്താ പറയാ വിഷമിക്കാതിരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.